അല്ലാ, നിങ്ങളെ മോളെന്റെ മോൻക്ക് കെട്ടിച്ചു തരാന്നോ? ആ, ഇതിലും കൂടുതൽ പിന്നെ എന്ത് പറയാനാണ്? ആ, ഭക്ഷണം ഉണ്ടാക്കണതോ? ആ, ഭക്ഷണൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കൂ. സൗന്ദര്യം, സൗന്ദര്യം, ആ, എന്റെ മോൻ നല്ല ലുക്കുള്ള മോനല്ലേ, നിങ്ങക്ക് അറിയൂലേ? ആ, വിദ്യാഭ്യാസം, ആ, കൊഴപ്പില്ലാതെ പഠിക്കണൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ്, ഇംഗ്ലീഷ്.
ഇതെന്താ ഇത്, ഹിന്ദി സീരിയലോ? രണ്ടും കൂടി ഇരുന്ന് എന്താ കാട്ടണത്?
ഷെയ്ക്ക, എല്ലാ കാര്യത്തിലും ഇവൻ ഓക്കെയാണ്. പക്ഷെ സ്കൂളിന്റെ പഠിപ്പിന്റെ കാര്യത്തിൽ വളരെ ബാക്കോട്ടാ.
അതിനാണ് ഇപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി ഈ ഡ്രാമ കിടന്ന് കളിക്കുന്നത്? ഓനെ ഞാൻ ഇന്റർവെല്ലിൽ ചേർത്തുക്കണ്. ഞാൻ അതിനെപ്പറ്റി ഒരു ടെൻഷനും അടിക്കണ്ട. അപ്പൊ ഇന്റർവെൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ മക്കളെ പഠന കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തി കുട്ടികൾക്ക് ഏത് വിഷയത്തിലാണ് പ്രോബ്ലം ഉള്ളതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ മക്കൾക്ക് ഏത് ടൈമിലാണ് ക്ലാസ് വേണ്ടത് നമുക്ക് തന്നെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കാനും അവർക്ക് പറ്റും. ഇനി ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് തരുന്ന ടീച്ചർ കുട്ടിക്ക് നമുക്ക് ഓക്കെ ആയിട്ടില്ലെങ്കിൽ ടീച്ചറെ മാറ്റാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. സബ്ജക്ട് ബേസ് ചെയ്തിട്ടുള്ള ഫൗണ്ടേഷൻ ക്ലാസ്സിന് പുറമെ 1 മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷനും ഇന്റർവെല്ലിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികളെ പഠനത്തിനെ പറ്റി ടെൻഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇന്റർവെൽ അഡ്മിഷൻ എടുത്തോളൂ.